ഹലോ ഫ്രണ്ട്സ്, ഞാൻ ആലോചിക്കുകയാണ്, എല്ലാവരും വീഡിയോ ചെയ്യുന്നു. നമ്മുടെ അലൻ ജോസ് പെരേര അതേ തന്നെ ഒരുപാട് പേര് യൂട്യൂബും വീഡിയോസും എല്ലാം ചെയ്യുന്നു. ഓരോ കോപ്രായങ്ങളും അവരവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം അവരവർ പറയുന്നു, സംസാരിക്കും. അപ്പം നമുക്കും നമ്മുടെ കാര്യങ്ങളും ആശയങ്ങളും എല്ലാം നമുക്കും പറയാമല്ലോ, അവകാശങ്ങൾ എല്ലാം അല്ലേ. അപ്പം ഞാനൊരു കടയിൽ കയറി ഭക്ഷണം കഴിച്ച് ഇരുന്നപ്പോൾ നല്ല ഇൻഷർട്ടൊക്കെ ചെയ്തൊരു പ്രായമായ ഒരു മനുഷ്യൻ നല്ല രീതിയിലൊക്കെ നിൽക്കുന്നു. മുഖത്ത് നോക്കിയപ്പം ഒരു മുജാഹിദ് പോലെ തോന്നി. അപ്പം ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ച്, നിങ്ങൾ മുജാഹിദാണെന്ന് ചോദിച്ചു. അപ്പം അത്രയും നേരം കണ്ട മുഖമല്ല പുള്ളിയുടെ മുഖം വേറെ. ഞാൻ മുജാഹിദോ? ഓ, അപ്പം അപ്പുറത്തേക്കുന്ന കടക്കാരൻ, ഓ ഒരു മുജാഹിദെന്നല്ല, ഒരു യഥാർത്ഥ സുന്നിയാന്ന്. ഞാൻ ചോദിച്ചു, അതായത് യഥാർത്ഥ സുന്നി, യഥാർത്ഥ സുന്നി ഏതാന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞ, ആ നമ്മുടെ സുന്നി യഥാർത്ഥ സുന്നി. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ഈ മുജാഹിദുകാരെ ഇവിടെ മുജാഹിദ് എന്ന് പറയുന്നവർ അവർ സുന്നി, അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് പിൻപറ്റുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരല്ലേ അവർ? അന്നേരം അല്ല, നിങ്ങൾ നീ ഏതാ എൻ്റെ അടുത്ത് പോയി, നീ സുന്നിയാ? ഞാൻ പറഞ്ഞു, ഞാൻ സുന്നത്ത, യഥാർത്ഥ സുന്നത്ത് ജമാഅത്താ. പക്ഷേ നമ്മുടെ നാട്ടിലെ സുന്നി എന്ന് പറയുന്നില്ലേ, കബറ് കൊണ്ട് കുറെ ആൾക്കാർ നടക്കുന്നില്ലേ, അള്ളാന്റെ റസൂല് പറയാത്ത കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളും കൊണ്ടു നടക്കുന്ന ആൾക്കാരല്ലേ, അത് അതിൽ പെടത്തില്ലെന്ന് പറഞ്ഞു. എന്താ പ്രശ്നം, എന്താ പ്രശ്നം, അങ്ങനെ ചെയ്താൽ എന്താ പ്രശ്നം? കബറ് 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 കൊണ്ട് ഞാൻ പറഞ്ഞു, കബറ് കെട്ടിപ്പൊക്കുക, പൊട്ടിപ്പൊക്കുക, അവനകത്ത് പോയിട്ട് ദുആ ചെയ്യുക, അത് കബർ സിയാർത്താടോ? ഓ അത് കബർ സിയാർത്താടോ? താൻ എന്ത് വിചാരിച്ചേ? ഈ അനങ്ങാതിരുന്ന മനുഷ്യനെ ഞാൻ ചോദിച്ചു, എന്ത് കബർ സിയാർത്ത് ഇതിപ്പോ ചെയ്തില്ലെന്നും പറഞ്ഞപ്പോ ആ ദുനിയാവ് അവസാനിച്ചു പോകു. മെയിനായിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യുക, പിന്നെ ധർമ്മം ചെയ്യുക, സദക്ക ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഈ ഖബർ സിയാർത്ത് വേണേ ചെയ്യാൻ, ഖബർ സിയാർത്ത് ചെയ്തില്ലെന്നും പറഞ്ഞിട്ട് പിടിച്ച് നരകത്തിയിടും. പുള്ളിയുടെ സ്വഭാവവും മാറി, മട്ടും മാറി, മുഖവും മാറി. കൊല്ലാൻ നിൽക്കുന്നു, കൊല്ലാൻ സൗദി അറേബ്യയിൽ ഒരു കടയിൽ കയറിയപ്പോ കൊല്ലാൻ നിൽക്കുന്നു. ആളിച്ചിരി ഇങ്ങനെ ആഞ്ഞൂല് പോലെ ഉള്ളു. ഞാൻ പറഞ്ഞ ഒലക്കമേലെ കബറ്, എന്ത് കബറ്? കബറിന്റെ മുമ്പിൽ പോയി എന്നിട്ട് ഡേ അവരുടെ മനസ്സിലുള്ളതാണല്ലോ. ഞാൻ പറഞ്ഞേ, ഞാൻ കുറെ പോയിട്ടുണ്ട് എന്നാണ്, ഇതിന്റെ കൂടെ കുറച്ച് നമ്മൾ ഡ്രൈവറായിട്ട് പോയിട്ടുള്ള നമുക്കറിയാം എന്താ കാര്യങ്ങൾ എന്നാണ്. അത് തന്റെ മനസ്സിലിപ്പോ അത് അവരുടെ മനസ്സിലെന്താണ്. എന്നിട്ട് ഈ പുള്ളി പറയുക, കബറ് പോയി നിൽക്കുന്നവരുടെ അവരുടെ മനസ്സിലുള്ള. ഞാൻ പറഞ്ഞേ, അവിടെ പോയി അവിടെ എന്തിന്റെ കാര്യത്തിന് ഉമ്മായി ബാപ്പായ ആരെങ്കിലും കുടുംബത്തിലുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കബറിന് വേണ്ടി ദുആ ചെയ്യണം. തങ്ങൾ രക്ഷപ്പെട്ടു പോയ തങ്ങളാ, അല്ല അള്ളാന്റെ റസൂലിന് വേണ്ടി മാത്രമേ ദുആ ചെയ്യാൻ ഇതുള്ളൂ, നിസ്കാരത്തിലായാലും അല്ലാതായാലും സലാത്ത് ചെല്ലാനും. അല്ലാതെ ഏതെങ്കിലും ഒരു തങ്ങളാന്നും പറഞ്ഞ ഒരാള് മരണപ്പെട്ട് കിടക്കുന്ന, അപ്പം നമുക്ക് നിർബന്ധമൊന്നുമില്ല അതിന്റെ മുമ്പിൽ പോയി ഇന്ന് ദുആ ചെയ്താലേ. ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ നേരാവണ്ണം ചെയ്ത് ജീവിച്ചാൽ മതി. അവിടെ പോയില്ലേലും അള്ളാഹു പറയത്തില്ല നീ എന്താ അവിടെ പോയി ദുആ ചെയ്യാൻ എന്ന് ചോദിക്കത്തില്ല. അസ്സലാമു അലൈക്കും ദാറക്കൗമ മുഅ്മിനീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കുല്ലാഹിക്കും. കഴിഞ്ഞ കാര്യം. പിന്നെ അവിടെ പോയി നിന്ന് വെച്ച് ഉത്സവം നടത്തി പായസം വെച്ച് കൊല കൊണ്ട് കൊടുത്ത് പട്ട് കെട്ടി വിളക്ക് എണ്ണ വെച്ച് ഇതെല്ലാം ചെയ്യണമെന്നാ പുള്ളി പറയുന്നത്. പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതെല്ലാം ചെയ്യണം, നമുക്ക് കുറച്ച് കാശും വരണം. എന്ത് ദീന് എന്ത്, എന്നിട്ട് സുന്നത്ത് ജമാഅത്ത് സുന്നത്ത് ജമാഅത്ത്. ഇത് പറയുന്നവരെല്ലാം മന്ദബുദ്ധികൾ, മന്ദബുദ്ധികളല്ല, പറയുന്നവരെല്ലാം വഹാബികൾ. വഹാബിയും ഈ കച്ചവടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓന്റെ ഒരു തിരിമറിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു തിരി അത്രയും നേരം പയ്യെ ഇങ്ങനെ ഇരുന്ന ഓ ഏ ഇങ്ങനെ ഇരുന്ന് ഞാൻ ഈ ഇൻഷർട്ടും കാര്യങ്ങളൊക്കെ കണ്ടാ ഞാൻ മുജാഹിദാണെന്ന് ചോദിച്ചത്. ഓരോ ഒറ്റ ചാട്ടൊക്കെ തവള ചാടുന്ന കണക്ക് ഒരു ചാട്ടം. ഞാനേ കൂടുതൽ നേരം അവിടെ നിന്ന് ശരിയാ, ഞാൻ ഇറങ്ങി പോരുന്നു. ഇറങ്ങി വന്നേ വെച്ച് ഞാനിത് ഇതിനകത്ത് പറയുന്നു, നിങ്ങളുടെ പറയുന്നു. കാര്യം പടച്ചോൻ അള്ളാഹു തലച്ചോറ് തന്നേക്കുന്നത് വല്ല പണ്ട് ഉപ്പുപ്പാന്റെ തലക്കെട്ട് ഉപ്പുപ്പാന്റെ അടുത്ത് പണയം വെക്കാനല്ല. ടെക്നോളജി വളരുന്നതനുസരിച്ച് ബുദ്ധി വളർന്നുകൊണ്ടിരിക്കുന്നു. ആ ടെക്നോളജി അനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ബുദ്ധിയും വളർന്ന് അതിനനുസരിച്ച് നമ്മൾ ജീവിതം. പരിശുദ്ധ ദീനെന്ന് പറഞ്ഞാൽ ഏത് ടെക്നോളജി വന്നാലും അതിനോട് ഉതകുന്ന ഇതാ. അതിനപ്പുറം ദീനിനപ്പുറം ടെക്നോളജി പോയ യാതൊരു സാധ്യത ഇന്നേ അവരെ കണ്ടുപിടിച്ചത് പരിശുദ്ധ ഖുർആനുമായിട്ട് യോജിക്കുന്നതോ അല്ലാവോ. പിന്നെ പലരും പല രീതിയിൽ പറയും, അവർ പഠിക്കാനുള്ള അത് വിമർശിക്കാൻ വേണ്ടി പറയുന്ന ആൾക്കാരുണ്ട്, അത് അവർ പഠിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ആൾക്കാരല്ല. അവരെ വിടാം, അവർ പോട്ട്. ഈ ദീനിനകത്തുള്ള ചില ഈ എന്തോ പറയണ്ടേ, ഉപ്പ അങ്ങനെ ആയിരുന്നു, മുമ്മ അങ്ങനെ ആയിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പണ്ട് പഠിച്ചിരുന്ന സമയം അതായിരുന്നു. എടോ കാലങ്ങളും മാറി, ചിന്തിക്കാനുള്ള ശേഷി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. ചിന്തിക്കുക, ഞാൻ ഇത് ചെയ്തിട്ട് എനിക്ക് എന്താണ് ഇത്, ഇവിടുന്ന് ആ ഖബറിലോട്ട് പോകാനുള്ള ആരോഗ്യ ആഫിയത്തും എല്ലാം കൊടുത്തത് റബ്ബാ, പടച്ചോനാ കൊടുത്തേ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ട് ഇവിടുന്ന് ആ ഖബറിന്റെ അടുത്തോട്ട് അതിന്റെ മുമ്പിൽ ചെന്ന് ഇന്ന് ആ പായസം കെട്ടി ഇങ്ങനെ ചുമന്ന് ചുമന്ന് അവിടെ കൊണ്ട് കൊടുത്തിട്ട് എന്തിനാ ചെല്ലുന്നത്? ഇവിടുന്ന് അവിടം വരെ പോകാൻ ആ ശ്വാസവും ആരോഗ്യം കൊടുത്ത റബ്ബ് കൊടുത്ത ആരോഗ്യം കൊണ്ട് അവിടെ പോയി എന്നിട്ട് തങ്ങളുടെ അടുത്ത് തങ്ങളെ ഇഞ്ഞാട്ട് തങ്ങളെ, തങ്ങളെ ഇഞ്ഞാട്ട് തങ്ങളെ, എനിക്ക് അതില്ല തങ്ങളെ ഇഞ്ഞാട്ട്. ഇവരെന്തിനാ കാര്യം സാധിക്കാനല്ലാതെ എന്തിനാ അവിടെ പോകുന്നത്? എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവപ്പെടുമ്പോ ആ കാര്യം സാധിക്കാനല്ലാതെ സ്വന്തം ഉമ്മാന്റെ വാപ്പാന്റെ ഖബറിന്റെ അടുത്ത് പോയി ഇങ്ങനെ ദുആ ചെയ്യത്തില്ല. ആ ഖബറിലേക്ക് ഇത് കൊടുക്കേ, അള്ളാഹു കൊടുക്കണേ കൊടുക്കണേന്ന് അവരെ മറന്നു പോലും പോയിട്ടുണ്ട്. ഈ തങ്ങളുടെ അടുത്ത് എന്തിനാ ചെല്ലുന്നത്? ഈ പുള്ളി പറയാ, ഓര് സിയാറത്തിനാടോ പോന്നേ, അവര് സിയാറത്തിനാടാ പോന്നെ. എന്ത് സിയാറത്ത്, എന്ത് ഞാൻ സിയാറത്ത് ഇല്ലെന്നല്ല, സിയാറത്തുണ്ട്, സിയാറത്തില്ലെന്ന് അള്ളാൻ റസൂലിന്റെ ഖബർസ്ഥാൻ അവിടെയൊക്കെ പോയി ഞാൻ സിയാറത്ത് ചെയ്യും. അവിടെ പോയി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ യാ ഹാജി യാ ഹാജി, ഒരാളാ റോ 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 എന്ന് പറയും. എന്താ അവര് വിഡ്ഢികളാ അവര് അവിടെ നിൽക്കുന്ന ആൾക്കാർ. എന്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ തന്നെ ദുആ ചെയ്തിട്ടുണ്ടല്ലോ, ഉത്സവപ്പറമ്പ് ആക്കല്ലേ എന്ന്, ആരാധനാലയം ആക്കല്ലേ എന്ന് അള്ളാന്റെ അടുത്ത് ആ ഒരു ദുആയുടെ ഇതാണ് അവിടെങ്ങും ആരും അങ്ങനെ ചെയ്യാൻ സമ്മതിക്കാത്തത്. നമ്മളെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. തലച്ചോറിനകത്തുള്ള ബുദ്ധി തന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല, ഒരുപാട് പഠിച്ചും വിദ്യാഭ്യാസവും ഈ അറബി കോളേജിൽ പോയി ഒരുപാട് ബിരുദമൊന്നും എടുത്തില്ല. എന്നാലും സാമാന്യമായ ഒരു ബുദ്ധി ഉണ്ടല്ലോ, അത് മദ്രസയിൽ ഓതുമ്പോൾ ഉള്ള ഒരു ബുദ്ധി ഉണ്ടല്ലോ. അതെന്ന് ഒന്ന് ഇതാക്കിയാൽ മതിയല്ലേ. ഒന്ന് എടാ, അള്ളാഹു പറഞ്ഞ അടിസ്ഥാന കാര്യങ്ങളെല്ലാം പറഞ്ഞ് അള്ളാഹ് റസൂൽ എന്താ കാണിച്ചു തന്നെ അതേപോലെ ജീവിക്കുക. പിന്നെ അതിനപ്പുറം ഒരു നേർച്ച നടത്തുക, പിന്നെ ഒരു ഖബർസ്ഥാനത്ത് പോയി ഒരു നേർച്ച നടത്തി അവിടെ തോരണം പിടിച്ചു കെട്ടുക. ഈ തോരണം അത് എന്തുകൊണ്ട്, എന്ത് ഉദ്ദേശം അതിന്? അവനവന്റെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കൂട്ടുകാരൻ അള്ളാഹുവാ. അള്ളാഹിനെ കൂട്ടുകാരനാക്കി അള്ളാഹ് പറഞ്ഞ് അള്ളാഹിന്റെ റസൂല് വഴി കിട്ടിയേക്കുന്നത്. പറഞ്ഞ ഒരു വാക്കുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞേ, പരിശുദ്ധ ദീൻ വന്നത് ഇവിടുന്ന് കേരളത്തിലോട്ടാ വന്നേ. ചാടി അങ്ങനെ ആദം നബി വന്ന എവിടാന്നറിയാവോ? ആദം നബി വന്ന എവിടാന്നറിയാവോ നിനക്ക്? ശ്രീലങ്കയിലാണ് ആദം നബി വന്നത്. ഞാൻ പറഞ്ഞ ആദം നബി വന്ന് എത്ര പ്രവാചകന്മാര് വന്നു ഇവിടെ. ഇവിടെ എത്ര പ്രവാചകന്മാരെ വന്ന് ആദം നബിക്ക് ശേഷം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇത്രയോ പ്രവാചകന്മാർ. ഏറ്റവും അന്ത്യപ്രവാചകൻ അള്ളാന്റെ റസൂല് വന്ന മക്കയിൽ ജനിച്ച് മദീനയിൽ വഫാത്തായി. ഇസ്ലാം ഭയങ്കര സമ്പൂർണമായ അത് പൂർത്തിയായ സമയം, അറഫ പ്രസംഗം, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്നാണ് ആ സന്ദേശം അങ്ങോട്ട് വരുന്നത്. ആദം നബിയുടെ കാര്യം പറയുന്ന അത്ര കൊണ്ട് ആ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കെ, ആ ബുദ്ധി അത്രയ്ക്കുണ്ട്. ഓൻ്റെ അടുത്തൊക്കെ എങ്ങനെ സംസാരിക്കും? ഒന്ന് നിങ്ങളൊന്ന് പറ, ഓൻ്റെ അടുത്തൊക്കെ എങ്ങനെ സംസാരിക്കും? ആദം നബിയുടെ കഥയും പറഞ്ഞ ആദം നബി പരിശുദ്ധ ഖുർആനുമായിട്ടാണ് വന്നേ, അള്ളാന്റെ സുന്നത്തും ഖുർആനുമായിട്ടാണ് ആദം നബി വന്നത്. ഇത്രയും ബുദ്ധിയും പൊക്കാണോ ഇല്ലാത്ത താടി കൊണ്ട് ഇൻഷർട്ടും ചെയ്ത് ഞാൻ ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോഴാ മുജാഹിദ്. അല്ല, ഒന്ന് സംസാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ അറിവ്. എനിക്കങ്ങനെ ഉണ്ട്, ആരെങ്കിലും അടുത്ത് സംസാരിച്ചാൽ എന്തെങ്കിലും അറിവ് കിട്ടാന്നുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ. ഇത് അറിവ് പോയിട്ട് ബുദ്ധി പോന്നതിനെന്താ കുഴപ്പം? അവിടെ പോയി അള്ളാന്റെ റസൂല് പറഞ്ഞ സുന്നത്താകി എന്നാ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം സുന്നത്തായ കാര്യം. ഇത് തെള്ളിക്കൊണ്ട് പോന്നു, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, എന്തെങ്കിലും കോപ്രായങ്ങളെല്ലാം നിങ്ങളെല്ലാം കാണിച്ചു കൂട്ടി നിങ്ങളങ്ങ് നരകത്തിലോട്ട് പൊയ്ക്കോ. എനിക്കിഞ്ഞ് വന്ന കാശിഞ്ഞ് വരണം. എന്തൊരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കേ. മനുഷ്യന്മാർ ഇനി എന്ന് നന്നാവും പടച്ചോനാ റബ്ബേ. അപ്പോഴേ ഈ ഒരു വിഷയം പറയാനായിട്ട് വന്നേ. അപ്പം ഓക്കെ, ഗുഡ് ബൈ.